ആ
ഞങ്ങൾ ചൂണ്ടയിടാനേ
ആ ഇങ്ങോട്ട് നോക്കി പറ.
വരെ പിടിക്കുന്ന ചൂണ്ടയിടാൻ
വരെ കിട്ടിയോ എന്നിട്ട്?
വരെ കിട്ടിയില്ല, അത് നോക്കിക്കൊണ്ടിരിക്കുക. കുണ്ടളപ്പുഴുവിനെ കിട്ടി.
എന്ത് ചെയ്ത്?
വേണ്ട കുണ്ടളപ്പുഴു,
ഇതാ കുണ്ടളപ്പുഴു.
വേണ്ട കുണ്ടളപ്പുഴു. അറിയത്തില്ലേ കുണ്ടളപ്പുഴുവിനെ? കണ്ടോ, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കുണ്ടളപ്പുഴു എന്നാ പറയുന്നേ.
വരെ കിട്ടിയില്ലേ?
വരെ കിട്ടിയില്ല.
കിട്ടിയില്ല.
സൂരജ, എൻ്റെ മാവും തൈ കളയല്ലേ, വേണ്ട നിൽക്കുന്നു.
എവിടെ നിൽക്കുന്നു? ഓ
ഇത് മാവും തൈയാണ്. ചൂണ്ടയിട്ട് നമുക്ക് കല്ലുമുട്ടി പിടിക്കാം.
എന്താ മീനാ കിട്ടുന്നേ?
കല്ലുമുട്ടി,
കല്ലാമുട്ടിയോ?
കല്ലാമുട്ടി, കല്ലുമുട്ടിന്നും പറയും കല്ലാമുട്ടിന്നും പറയും. വാ ഇങ്ങോട്ട്.
എന്താടാ ഇല്ലേ, കിട്ടിയില്ലയോ?
ഇവിടെ കിട്ടിയില്ല, ഇനി കണ്ടത്തിലോട്ട് പോകാം നമുക്ക്. ആ വരെ കുരുക്കടാ, കുരുത്തങ്ങോട്ടിട്, കിട്ടുമോ നോക്കാം, എന്നിട്ട് പിന്നിടാം.
ചൂണ്ട കാണിക്ക്, ചൂണ്ട കാണിക്ക്.
ചൂണ്ട.
ഇതാണ് ചൂണ്ട. മീനെ കിട്ടും ഉറപ്പാണോ? ഏടാ
ആ കിട്ടുമായിരിക്കും, നോക്കാം.
മീനെ കിട്ടും.
ചെറിയ മിസ്സിങ് ആണ്.
വരെ കാണുന്നില്ലേ?
ഇല്ല,
ഒരു
കൊത്തുണ്ട് കൊത്തുണ്ട്. തീറ്റ അടിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. ആ സൂപ്പറായിട്ടുണ്ട്.
അത്
കിട്ടിയോ? ഹാ ഹാ, അടിപൊളി ഒരെണ്ണം.
പൊക്കി കാണിക്ക്, പൊക്കി കാണിക്ക്. വര കിട്ടി, വര കിട്ടി, വര കിട്ടി, വര കിട്ടി.
ആഹാ ഹാ,
വലിയ ഒരെണ്ണം.
ദേ ഇതിനകത്തിട്, ഇതിനകത്തിട്.
ഇതിന് രണ്ടായിട്ട് മുറിക്കണുണ്ട്.
അത് മുറുക്കി,
എന്തിനാ മുറിക്കുന്നേ?
മുറിച്ച് വേണ്ട, ഇടേ വലിയ വരയല്ലേ, രണ്ട് പ്രാവശ്യം ഇട്ടിടാമല്ലേ.
കഷ്ടമായെന്ന് തോന്നുന്നത്. എന്തേ
ഇതിനെ എങ്ങനെ പിടിക്കാൻ ഇത്രയും വലിയ
കൈ കൊണ്ട് പിടിക്കണം.
കൈ കൊണ്ടാൻ പിടിക്ക്.
ഇനി എന്തിനാ അങ്ങനെ ആരാ അതിനെ അവിടെ ചേർത്ത് വെക്ക്.
വേറെ കൂർക്കുന്നു, കാണിച്ചു കൊടുക്കാം.
എന്താ
വരെ ചൂണ്ടയിൽ കോർത്തു ഗൈസ്.
ആദ്യത്തെ വട്ടം ശ്രമം നമ്മൾ പരാജയപ്പെട്ട്. ഈ വട്ടമെങ്കിലും പിടിക്കും. പിടിക്കണോ?
പിടിക്കും പിടിക്കും.
ഇഷ്ടം. കൊത്തുണ്ട് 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 കൊത്തുണ്ട്. ജീവനോടെ.
ഒരു മീനെ പിടിച്ചു കിട്ടിയാ മതിയെന്ന്.
ആ ഇപ്പം വീട്ട്
ഇൻഷാ അല്ലാ നാളെ.
ആന്നേ, ഞങ്ങൾ കടലിൽ ചൂണ്ടിടാൻ പോയിരുന്നതാ.
എന്തുവാ?
പക്ഷെ മഴ കാരണം ഞങ്ങൾ പോയില്ല.
ആ എന്നിട്ട് ആ നന്നായി. എല്ലാവരും അവിടുന്ന് മീനെല്ലാം പിടിച്ചിട്ട് വന്നേനെ.
അവിടുന്ന് കൊണ്ട് ഞങ്ങളിപ്പം കടലിൽ ഞങ്ങൾ എന്തുവാ ചൂരയോ മോതയോ ഒക്കെ ഞങ്ങൾ പിടിച്ചേനെ.
വാ അനുവേ. ആ ഇവിടെ കൊത്തുണ്ട്, ഇവിടെ കൊത്തുണ്ട്. കിട്ടി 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 കിട്ടി
ഹായ് ഹായ് ഹായ്. ഇങ്ങോട്ടുണ്ടോ?
മലയാളം മീനെ പിടിക്കില്ലേ?
അയ്യോ,
കിട്ടി പിടിച്ചു പിടിച്ചു ഗായ്സ്,
പിടിച്ചു ഗൈസ്.
പിടിച്ച് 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 ഗായ്സ്.
പിടിച്ച് ഗൈസ്. കല്ലുമുട്ടിയാണ്, കല്ലുമുട്ടി.
എന്തേ
പിടയ്ക്കുന്ന കല്ലുമുട്ടി.
പിന്നെ
സൂരജ ഒരു ബക്കറ്റ് എടുത്തോടി വാ. ചെല്ലേ.
വലിയ വലിയ കല്ലാൻ വേണ്ടി അല്ലേ?
ആ വലിയ കല്ലുമുട്ടിയാ മോനെ.
കാണിച്ചേ.
ഒരു കല്ല് ചീനച്ചട്ടി എടുത്തോണ്ട് വാ.
കൈയുടെ അത്ര ഉണ്ട്.
ഓ അല്ല, ബക്കറ്റ് ബക്കറ്റ് അങ്ങോട്ട് പോകരുത്, വെള്ളത്തിലോട്ട് വീണാൽ പോകും. അതവിടെ ഇരിപ്പുണ്ട് അടുക്കളയുടെ ആ സൈഡിൽ.
വലിയ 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 കല്ലാൻ വേണ്ടി.
പതുക്കെ പിടിക്കും.
പിന്നെ
അല്ലടാ മോനെ, നിന്റെ കയ്യില് ആ
കൈയുടെ വലിപ്പമുണ്ടല്ലേ? ഊരാൻ ഭയങ്കര പാടാ കേട്ടോ. വിഴുങ്ങിയെന്ന് തോന്നുന്നു. അത് എന്തേ അവന്റെ കണ്ണിലെങ്ങാണ്ടാന്ന് എവിടാ? ഓ ആ
ചൂണ്ട പൊട്ടിയോ? അല്ല, തെറിച്ച് പോകും, തെറിച്ച് പോകും.
ഓ
കരക്കോട്ട് നീക്കരുത്.
ചൂണ്ട കുരുങ്ങി. പെട്ട് പെട്ട് ഊരിയോ?
അതാ ഞാൻ പറഞ്ഞത്.
കൊണ്ട് നോക്കടാ,
എന്ത് ഭംഗിയുള്ള മുഖം.
ആ മമ്മട്ടി എന്തരാ?
എന്ത് ഭംഗിയുള്ള മുഖം. എന്നാ എന്തിനാ കളിക്കാനാണോ?
ഞാൻ കളിച്ചോളാം, അകത്ത് കയറി പോവാ.
പറ രണ്ട് തഗ് കയ്യിലും അടിക്കും എന്നാലേ.
അങ്ങനെ പറഞ്ഞാ പറയാൻ പറ്റത്തില്ലടാ, നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് വരണം. അറിയാവോ? കുറിച്ചോ?
ആ സൂര്യനെ കുറിച്ച് പറ.
ആ സൂര്യല്ലേ ബനുവിനെ കുറിച്ച്.
സൂരജിനെ കുറിച്ച് എന്താ? സൂര്യൻ എന്ന് പറയുന്നത് നല്ലൊരു കൊച്ചനാവൻ.
ആ അതാ.
പിടിച്ചു ഗായ്സ്, അടുത്തന്നെ പിടിച്ചു.
ഇതേതാ പിന്നെ
ഇതെന്താ കൂരിയോ വരാലും കുഞ്ഞ്.
കുരുങ്ങിയോടാ?
വളർത്തിക്ക് നമുക്ക് അക്വേറിയത്തിൽ ഇടാം.
ഇത് ആറ്റി മറ്റേ കിണറ്റിൽ കൊണ്ടിട്ടെ.
എന്താ കണ്ടി കിടക്കുന്നല്ലേ?
ഇത് ആരാലും കുഞ്ഞല്ലല്ലോ.
എന്ത്
ആന്ന്, ചേർമീൻ കുഞ്ഞ്,
ഇതെന്തിന്റെ കുഞ്ഞാണത്?
ചേർമീൻ കുഞ്ഞ്, ചേർമീൻ കുഞ്ഞ്,
ഞൊട്ടാനോ അങ്ങനെ അങ്ങോട്ട് പറയത്തില്ല, ഞൊട്ടാനെന്ന് അങ്ങോട്ട് പറഞ്ഞ ആ സാധനമാടാ.
നിർത്താനെ നമുക്കും തട്ടാം.
ചേർമീൻ കുഞ്ഞ്.
എടാ അവിടെ മീനുണ്ടോടാ?
ഇവിടൊക്കെയാണ് നിന്നത് മരത്തിന്റെ കീഴിലൊക്കെ ഇതൊക്കെയാണ് സ്പോട്ട്. പിന്നെ ജിതിൻ വരുമ്പോ അവിടെ ആയിരുന്നു പിടിക്കുന്നത്.
കൊള്ളാമല്ലേ സ്ഥലം.
നല്ല സ്പോട്ടാ.
ഇവിടെ ഇട്ട മീനെ ഉറപ്പാ.
ഇതാറെ വീടത് കൊള്ളാല്ലേ?
ആ ബീഡി അങ്കിളിനോട് വെച്ചിട്ട് ആ വള്ളം ഇങ്ങനെ കിടക്കായിരുന്നു.
ഇത് 12.
പുലിമത്തി.
പണ്ടൊക്കെ ഇങ്ങനെ തുപ്പുമ്പോഴേ ഈ സാധനം വന്ന് അടിച്ചെടുക്കുമായിരുന്നു. ഇല്ലടാ,
തുപ്പലിന്നത് തുപ്പലിന്നത്. ഇതിനെ ഞങ്ങൾ തുപ്പലുമത്തി തുപ്പലുമത്തി എന്ന് പറയും. ഈ മീനാണ് തുപ്പലുമത്തി. തുപ്പലുമത്തി.
അതെന്താണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
കൂട് പൊക്കി നോക്കുന്ന, കൂടിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല മച്ചാനെ, നമ്മൾ പോസ്റ്റാണ് കേട്ടെ.
ആയിട്ടല്ലേ അടുത്ത വട്ടം നോക്കാം. ഓക്കെ, പരിപാടി കഴിഞ്ഞ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ്.
അപ്പൊ എന്തോ അവസ്ഥ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ബാക്കി നാളെ.
ബൈ കൊടു, ബൈ കൊടു.
ആ ഈ കൈ വല്ല മുള്ളു കയറി. ഓ, എനിക്ക് പേടിയാണ് ഈ സാധനത്തിന്.